എല്ലാവർക്കും എന്നോട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ദേ നമ്മൾ ഇന്ന് നമ്മുടെ സെപ്റ്റംബർ 4-ആണ്. സ്കൂളൊക്കെ ഇവിടെ UKയിൽ തുറന്ന ദിവസമാണ്. അപ്പം മോനാണെങ്കിൽ 10 മണിക്ക് ആയിരുന്നു ഇന്ന് സ്കൂളിൽ പോകേണ്ടത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നമ്മുടെ മുല്ലയൊക്കെ പൂക്കളുണ്ടായിട്ട് നിൽക്കുന്നു. ഇത് നമ്മുടെ ഒരു തുളസിയുടെ സ്മെല്ലുള്ളൊരു പൂവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മുടെ 4 മണിയാണ്. ഞാൻ പറഞ്ഞല്ലോ 4 മണി ഇവിടുത്തെ സമയമൊക്കെ വ്യത്യാസമായത്. ഇതൊരു മഞ്ഞ കളറിലെ 4 മണി. അപ്പോൾ പല പല സമയത്താണ് വിടർന്നത്. അപ്പം ഇത് മോന് നമ്മൾ പ്രൈമറി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ ഫോട്ടോയായിരുന്നു. ദേ ഇത് സെക്കൻഡറി സ്കൂള്. ഇപ്പം അവൻ ഇയർ 11-ലാണ്. ഇത് ലാസ്റ്റ് വർഷമാണ് സ്കൂളിൽ ഉള്ളത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയർ മുതൽ കോളേജിലേക്കാണ്. സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മീൻ നമുക്ക് ഡെലിവറി ചെയ്തു. ഇത് ചൂരയാണ്, പിന്നെ എന്താ പറയുക വറ്റയാണ് ഈ മീൻ കേട്ടോ. അപ്പം പിന്നെ കുറച്ച് ഏത്തപ്പഴവും നമ്മൾ മേടിച്ചായിരുന്നു. അപ്പം 10 ഏത്തപ്പഴത്തിന് 6 പൗണ്ടാണ് കേട്ടോ വില. പിന്നെ നമ്മുടെ ചൂര മീൻ 5 കിലോയാണ്. അപ്പോൾ അത് ഏകദേശം 76 പൗണ്ട് സംതിങ് എങ്ങാണ്ടാണ്. പിന്നെ കുറച്ച് മോന് വേണ്ടിയിട്ട് കുറച്ച് കാട മുട്ട മേടിച്ചു. അതിന് 3 പൗണ്ടാണ് 12 മുട്ട കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ മേടിച്ചത് Harvestfish&meat എന്നുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ്. നമ്മുടെ മലയാളി ചേട്ടന്മാരാണത് ചെയ്യുന്നത്. അപ്പം അവർ ലണ്ടനിൽ പോയിട്ട് ഫിഷ് മാർക്കറ്റിൽ നിന്ന് പോയി നമ്മളോട് ഓർഡർ മേടിച്ചിട്ട് കളക്ട് ചെയ്ത് വരികയാണ്. അപ്പോൾ രാജേഷ് അതെനിക്കതെല്ലാം ഒന്ന് വെട്ടി, ഞങ്ങൾ ക്ലീനൊന്നും ചെയ്യുന്നില്ല, അകത്തെയുള്ള എന്താ പറയുക പാർട്സൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് മുറിച്ച് ഫ്രീസർ ബാഗിൽ വെക്കുവാണേ.
ഈ എന്താ പറയുക, ഈ കെയിൽസ് കുറച്ച് പറിച്ചിട്ട് തോരൻ വെക്കാൻ വേണ്ടി പോവുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ പുഴുക്കളെല്ലാം കയറും. അപ്പം ഒന്ന് കണ്ടിച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ നല്ല നല്ല ഇലകൾ നോക്കി, ഇത് കണ്ടോ ഒരു പുഴുവത്തെ കയറി അറ്റാക്ക് ചെയ്യുന്നത്. ഇതിവിടെ എങ്ങാണ്ട് കണ്ടായിരുന്നു. അവനെ നമ്മളിപ്പം തന്നെ പിടിച്ചങ്ങ് കൊല്ലുക. ഓക്കെ, എന്നിട്ട് നല്ല നല്ല ഇലകൾ നോക്കി ഇവിടെ നിന്ന് ഇങ്ങനെ നല്ല നമുക്ക് മുട്ടയിട്ടുമൊക്കെ നമുക്കിത് തോരൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, പറിച്ചെടുക്കട്ടെ. അതുകൊണ്ട് നമ്മളിന്ന് ഒരു തോരൻ വെക്കാൻ വേണ്ടി പോവാം കേട്ടോ.
അതുകൊണ്ട് തോരൻ വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇടാത്തത്. നിങ്ങൾക്ക് പല രീതിയിൽ Kale തോരൻ വെക്കാൻ ഒത്തിരി അയൺ റിച്ച് ആയിട്ടുള്ളതാണ്. അപ്പം bye bye and take care.